പുതിയ ഫ്രേഗ്രൻസ് ആണല്ലോ ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ പുതിയ ഫ്രാഗ്രൻസുകളാണ്.
നമ്മുടെ ഹമൂദ്, സ്വന്തം ഹമൂദ്.
ഇത് നമ്മളെ ഹമൂദാണ്. യെസ്, നമ്മളെ ഹമൂദാണ്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫർ കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ആ
നമ്മളെ പ്രൊഡക്ട്സിൽ ഏതെടുത്ത് കഴിഞ്ഞാലും buy three get one free ഓഫറാണ്. അതിപ്പോൾ നമ്മളെ പ്രീമിയം ലൈൻ പ്രൊഡക്ട്സ് ആണെങ്കിലും ശരി, നമ്മളെ മിക്സിങ്ങിലുള്ള ഹൺഡ്രഡ് എം എൽ ഉണ്ട്, ഫിഫ്റ്റി എം എൽ, ഏതെടുത്ത് കഴിഞ്ഞാലും നമ്മൾ buy three get one free ആയിട്ട് കൊടുക്കുന്നത് പെരുന്നാൾ.
പെരുന്നാള്
അതും കിടിലം പോലത്തെ ക്വാളിറ്റിയിൽ.
ആണല്ലേ?
Yes,
Buy three get one free. Arrahmani പെർഫ്യൂംസിലാണ് ഇങ്ങനെ ഒരു ഓഫർ ഈദിനോടനുബന്ധിച്ചിട്ടാണ്. ഇവിടുത്തെ പെർഫ്യൂംസിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വന്ന് വാങ്ങിച്ചിരുന്നു. വാങ്ങിച്ചവരിൽ വീണ്ടും റിപ്പീറ്റ് ഓർഡേഴ്സുമായിട്ട് വന്നു എന്നാണ് എൻ്റെ അടുത്ത് ജാവേദ് പറഞ്ഞത്. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും പെർഫ്യൂം ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാര്യം ഇവിടുത്തെ പെർഫ്യൂംസ് ഒക്കെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് പെർഫ്യൂം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞാൽ ആ ബ്രാൻഡിൻ്റെ അതേ ക്വാളിറ്റിയിൽ അവർ ചെയ്തു തരും. അത് അർറഹ്മാനി പെർഫ്യൂംസിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തരുന്ന ഒരു ഉറപ്പാണ്. ഇനി നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ഈ പെർഫ്യൂംസ് നാട്ടിലും ലോങ് ലാസ്റ്റ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ഇത് നമ്മളെ ബ്രാൻഡിലെ പുതിയ ഐറ്റംസ് ആണ്. ഇത് ബിൻ റഹ്മാൻ.
നല്ല കളർ കേട്ടോ പെർഫ്യൂമിൻ്റെ,
കളർ മാത്രമല്ല, സാധനം അടിപൊളിയാണ്.
അടിപൊളിയാ. ഇത് എത്ര?
ആ അത് ഫിഫ്റ്റി എം എൽ ആണ്.
ഫിഫ്റ്റി എം എല്ലോ?
പക്ഷെ കുറച്ച് പ്രൈസ് ആണ് നമ്മളെ സാധാരണക്കാർക്കെല്ലാം നോക്കുമ്പോൾ ടു ഹൺഡ്രഡ് ദ്രംസ് ആണ് അതിൻ്റെ പ്രൈസ് റേഞ്ച്. ഇതൊക്കെ സ്പെഷ്യൽ ബ്ലെൻഡ്സ് ആണ്. ഇതിൻ്റെ മിക്സ്ചർ എന്ന് പറഞ്ഞാൽ മസ്ക്, പൗഡറി ഫ്രാഗ്രൻസ് ആണ്, ചെറി, ഊദ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഒരു കോമ്പിനേഷൻ ആണ് അതിൻ്റെ.
ഓ, ഇത് ഹാർഡാണോ അതോ മൈൽഡാണോ?
ഫസ്റ്റ് നമ്മൾ അടിക്കുമ്പോൾ ഒരിക്കലും ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഒരു ഫ്രാഗ്രൻസിനെ ജഡ്ജ് ചെയ്യരുത്. കുറച്ച് കഴിഞ്ഞിട്ടാണ്
അതൊരു പോയിന്റ് ആണ് കേട്ടോ, അതൊരു പോയിന്റ്, അത് നോട്ട് ചെയ്ത് വെച്ചോ. ഈ പെർഫ്യൂം നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് മിനിറ്റിൽ നമ്മൾ ജഡ്ജ് ചെയ്യരുതെന്നാണ്.
അതാണ് ജഡ്ജ് ചെയ്യരുത്.
ആ
കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ പ്രോപ്പർ ക്യാരക്ടർ വന്നു തുടങ്ങുക.
ആ അതിൻ്റെ ബേസ് നോട്ടും ടോപ്പ് നോട്ടും ഒക്കെ കൂടെ ബ്ലെൻഡായി അല്ലേ?
യെസ് യെസ് എല്ലാം ചേഞ്ച് ആയി ചേഞ്ച് ആയി വരും.
പക്ഷെ എന്നാലും നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആണല്ലോ.
ഡിഫറെൻ്റ് ആണ്.
അപ്പൊ അതിനനുസരിച്ചിട്ട് അതിൻ്റെ
യെസ്, അതിനനുസരിച്ചിട്ട് അതിൻ്റെ ക്യാരക്ടർ വരാം.
ക്യാരക്ടർ വ്യത്യാസം വരും.
യെസ്, പിന്നെ നമ്മൾ പല ആൾക്കാരും പല പല കാലാവസ്ഥകളിലും ഓരോരോ, ചില ആൾക്കാർ ചൂട്ടത്തായിരിക്കും വർക്ക് ചെയ്യുക, ചില ആൾക്കാർ ഓഫീസിൽ തന്നെ ആയിരിക്കും.
ആ
അപ്പോൾ അതിനനുസരിച്ചിട്ടും മണങ്ങൾ ചേഞ്ച് ആവും. ഇത് പാരഡൈസ് ഫ്യൂഷൻ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊദ് വിത്ത് പാഷൻ ഫ്രൂട്ട്. ഇത് ഇൻസ്പയർഡ് ആണ്.
ഓ ഓ നോക്കട്ടെ, അതാണോ അതാണോ ഇത്?
യെസ്, ഇതൊരു ഇൻസ്പയർഡ് ആണ്. മെയ്സൺ ക്രിവേലി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്.
ആ
അതിൻ്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഇത്. മെയ്സൺ ക്രിവേലിൻ്റെ ഊദ് മറക്കൂജ എന്ന് പറഞ്ഞൊരു ഫേമസ് ബ്രാൻഡ് പെർഫ്യൂം ഉണ്ട്. അതിന് fifty M L one thousand eight hundred ആണ് അതിൻ്റെ ചാർജ്.
ഓ
അത് ഉപയോഗിച്ച ആൾക്കാരുണ്ടാവും. അവരായിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ എനിക്ക് വെല്ലുവിളിക്കാം ഈ പെർഫ്യൂമിന് വേണ്ടിയിട്ട്.
ആണോ?
കാരണം same hundred percent similar fragrance ആണ്, അത്രയും ക്വാളിറ്റിയിൽ ചെയ്തത്. ഇത് ജസ്റ്റ് ഒരു പ്രാവശ്യം ആരെങ്കിലും ട്രൈ ചെയ്താൽ മതി, മെയ്സൺ ക്രിവേലി പ്രാന്തുള്ള ആൾക്കാർ പിന്നെ അഡിക്റ്റ് ആണ്.
ആണല്ലേ?
പിന്നെ ഇതിന്റെ സിമിലർ നോട്ടായിട്ടുള്ള നമ്മളെ മെയ്സൺ ക്രിവേലി ഊദ് മറക്കൂജ രണ്ടായിരത്തി ഇരുപത്തിനാല് ബെസ്റ്റ് പെർഫ്യൂം അവാർഡ് കിട്ടിയ പെർഫ്യൂമാണ്. ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്താൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന സംഭവമാണ്.
ആണോ? ഇതിന് പ്രൈസ് എത്ര?
Two hundred.
Paradise fusion ഇത് വാങ്ങിച്ച് നോക്കണം എന്നാണ് ജാവേദ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്. കാര്യം ആ പെർഫ്യൂമിൻ്റെ അത്രയും ക്വാളിറ്റി തന്നെ ഇതിനുണ്ട്.
Yes, hundred percent.
Hundred percent ഉറപ്പ് പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് ഭ്രാന്തുള്ളവർ എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം പെർഫ്യൂമിൻ്റെ കാര്യം പറയുമ്പോഴേ ചിലർക്ക് അതൊരു ഒരു ഒരു പാഷനാണ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ.
അതാണ് അതാണ് യെസ്,
അത് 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 ഉപയോഗിക്കുന്നവർക്ക് അറിയാം ഇല്ലേ?
അതാണ്. ഇപ്പൊ നമ്മളെ തലയിലാണെങ്കിൽ നമുക്ക് വെറും ഒരു ബിസിനസ് അല്ല, നമുക്ക് പെർഫ്യൂമിനോടെങ്കിലും ഒരു ഭ്രാന്താണ്, ഒരു ഇഷ്ടമാണ്.
എനിക്കറിയാം എനിക്കറിയാം.
ആ
ആ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയണ്ട പ്രൊഫഷൻ അങ്ങോട്ട് വിട്ടിട്ട് പാഷന്റെ പിറകെ കൂടിയാണല്ലേ.
യെസ്, അതാണ് അതാണ്.
രണ്ട് ബ്രദേഴ്സ് ഉണ്ട് കേട്ടോ. അത് ഈ ഒരുപാട് പേര് പെർഫ്യൂമിന്റെ ഗ്യാരണ്ടി പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഇത് ഹൺഡ്രഡ് പെർസെന്റ് നിൽക്കും, ട്വന്റി ഫോർ അവേഴ്സ് എന്നൊക്കെ.
അൽഹംദുലില്ലാ, നമ്മളെ പെർഫ്യൂമിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. മീൻസ് നമ്മൾ വെറുതെ ഇരുപത്തിനാല് മണിക്കൂർ ലാസ്റ്റ് ചെയ്യും അങ്ങനെ പറയൂല. ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സിന്റെ മേത്ത് ഉണ്ടാവുന്നതാണ്.
ഉം.
പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരു രീതി.
ഉം.
ചില സ്ട്രോങ് ഫ്രാഗ്രൻസുകൾ നമ്മൾ നന്നായി അടിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില ആൾക്കാർ പെർഫ്യൂം അടിക്കുക രണ്ടടിയാണ്. അതിൽ ഈ കാലാവസ്ഥ പോയിട്ട് ഒരു കാര്യമില്ല. അടിക്കുമ്പോൾ നല്ല രീതിയിൽ അറ്റ്ലീസ്റ്റ് ഒരു ഒരു എട്ട് ടു പത്ത് റെപ്പ് നല്ല രീതിയിൽ ഡ്രസ്സിൻ്റെ മേലെ സ്പ്രേ ചെയ്യുക.
ആ
അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല കിടിലം പോലെ രാത്രി വരെ നമ്മളെ കൂടെ പെർഫ്യൂം ഉണ്ടാവും. പിന്നെ ഇത് നമ്മളെ പുതിയൊരു പ്രൊഡക്റ്റാണ് ഊദ് ഫോർ ഹൺഡ്രഡ്. അറബികൾ ഇപ്പോൾ പ്രാന്തന്മാരായി നടക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. പ്രോപ്പർ ദഹനലൂതും അംബർ ലെതർ മിക്സ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചേച്ചിക്ക് ചിലപ്പോൾ പിടിക്കൂല, ആ അങ്ങനത്തെ ഒരു സ്ട്രോങ് സാധനമാണ്.
ആംബർ ആ എനിക്ക് ആ ഭയങ്കര strong fragrance എനിക്ക് പറ്റൂല.
It's authentic Arabic.
ആ ഒരു വുഡൻ ഫ്രേഗ്രൻസ് ആണ് ഇത്, അറബ്സിന് ഇഷ്ടപ്പെടുന്ന ഫ്രേഗ്രൻസ്.
അറബ്സ് ഭയങ്കരമായ അഭിപ്രായം തരുന്ന ഒരു ഫ്രാഗ്രൻസ്.
അതുപോലെ ദഹനലൂത് എന്ന് പറയുന്നത് അവർക്ക് ഫേവറേറ്റ് ആണല്ലോ അല്ലേ?
യെസ്, അവരെ പ്രോപ്പർ പഴയ ഒരു ഓതന്റിക് ടൈപ്പുള്ള ഒരു ഊതാണ്
ആ ഓക്കെ. അപ്പൊ അങ്ങനത്തെ പെർഫ്യൂംസ് ഇഷ്ടപ്പെടുന്നവർക്ക്
ഊദ് four hundred.
ഊദ് four hundred. Gucci ഫ്ലോറയാണോ ഉണ്ടാക്കുന്നത്?
യെസ്, ഗുച്ചി ഫ്ലോറാണ് ഉണ്ടാക്കുന്നത്.
അല്ല, ഒരുപാട് സ്ഥലത്ത് ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലായിടത്തും പെർഫ്യൂം മിക്സിങ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മ
ഒരുപാട് സ്ഥലത്ത് പെർഫ്യൂം മിക്സിങ് ഉണ്ട്. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലിൻ്റെ ക്വാളിറ്റി. ഇപ്പോൾ ഏതൊരാളും പെർഫ്യൂം ഉണ്ടാക്കുമ്പോൾ ഓയിലിൻ്റെ ക്വാളിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് മാത്രമല്ല നമ്മൾ എത്ര പെർസെൻറ്റേജ് ആണ് യൂസ് ചെയ്യുന്നത് ഓയിൽ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഇപ്പോൾ പല സ്ഥലത്തും ഇപ്പോൾ നിങ്ങൾ അമ്പത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് അമ്പത് എം എൽ എ പെർഫ്യൂം, അഞ്ച് അമ്പത് എം എൽ എ. നമ്മൾ ഒരു പെർഫ്യൂമിന് ചാർജ് ചെയ്ത് ചാർജ് ചെയ്യുന്നത് സ്റ്റാർട്ടിങ് സിക്സ്റ്റി ദ്രംസ് ആണ്. നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കലാണ് നമ്മളെ മെയിൻ മോട്ടീവ്. ഇപ്പം നിങ്ങൾ ഏത് പെർഫ്യൂം ചൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മാക്സിമം ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തു തരും. നമ്മൾ ഏത് പെർഫ്യൂമിന് at least six to eight hours കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയും. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സേഫ് സൈഡ് നോക്കുന്നതാണ്. ശരിക്കും അതിൽ കൂടുതൽ ഇൻഷാല്ല ലാസ്റ്റ് ചെയ്യും. ബെസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ഏത് പെർഫ്യൂമും ഉണ്ടാക്കി തരും, അത് ഗ്യാരണ്ടി. ഇപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെയുണ്ട് സാധനം.
ആ
ആ ഫസ്റ്റ് സ്നിഫിൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി. സാധാരണ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ എത്തനോളിലെ സ്മെല്ല് അടിക്കുക, ഇതിൽ പ്രോപ്പർ ഫ്രാഗ്രൻസിൻ്റെ മണം അടിക്കുക.
ശരി കേട്ടോ. ഇല്ല, ഫ്രേഗ്രൻസ് ആ പെർഫെക്റ്റ് ഫ്രേഗ്രൻസ് ആണ് ഗുച്ചി ഫ്ലോറ. ഞാൻ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഇത് കറക്റ്റാട്ടോ, Same ആണ്.
thank you.
അതെ ജാവേദ, ഇപ്പം ഈ ഇങ്ങനെ നമ്മളിതിങ്ങനെ ചെയ്തിട്ട് ഇപ്പം നാട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോകണമെങ്കിൽ നാട്ടിലത്തെ ക്ലൈമറ്റ് വ്യത്യാസമല്ലേ? ഒരുപാട് പേർക്കുള്ള സംശയം കൂടാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
കറക്റ്റ് ചോദ്യമാണ്. കുറേ പേരുടെ ഡൗട്ടാണ് ഈ നാട്ടിൽ പെർഫ്യൂം ലാസ്റ്റ് ചെയ്യുക, നാട്ടിൽ പെർഫ്യൂം ലാസ്റ്റ് ചെയ്യുന്നത്. നാട്ടിലെ ചൂട് എന്ന് പറഞ്ഞാൽ വെള്ളം വറ്റിച്ചെടുക്കുന്ന ടൈപ്പ് ഒരു ചൂടാണ്.
അതെ,
അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയിൽ പെർഫ്യൂം യൂസ് ചെയ്യുന്നതും അവിടെയും ഡിഫറൻസ് ഉണ്ട്. നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഓയിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂംസ് യൂസ് ചെയ്ത് തന്നെയാണ് ലാസ്റ്റ് ചെയ്യുക. കാരണം അത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ എത്രത്തോളം നമ്മളെ ഡ്രസ്സിൽ പറ്റി നിൽക്കുന്നുണ്ടോ അത്രയും നേരമായിരിക്കും അതിൻ്റെ പ്രൊജക്ഷൻ നൈസായി നൈസായിട്ട് വരാം.
ഇപ്പോൾ നല്ലൊരു ചൂട്ടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ലൈക്ക് നോർമൽ പെർഫ്യൂം ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ഇവാപ്പറേറ്റ് ആയി പോകും. എത്രത്തോളം നമ്മുടെ ഡ്രസ്സിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ ആ ഫ്രാഗ്രൻസിൻ്റെ ഓയിൽ, അത്രയും നേരമായിരിക്കും നമുക്ക് പ്രൊജക്ഷൻ ലാസ്റ്റിംഗ് കിട്ടുക. അത് നല്ല ഫ്രാഗ്രൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും.
ഇവിടുത്തെ പെർഫ്യൂംസ് ഒക്കെ നാട്ടിലത്തെ യൂസ് ചെയ്യാൻ പറ്റിയതാണല്ലോ.
ഹൺഡ്രഡ് പെർസെൻറ്റ്. നമ്മളെ ചില ഫ്രാഗ്രൻസുകൾ നമ്മളെ കസ്റ്റമറുടെ ഡയറക്റ്റ് പറയും, ഇത് യൂസ് ചെയ്യണ്ട. മീൻസ് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കും, ഇതെടുത്തോ ഇതെടുത്തോ. കാരണം ചിലത് തിക്കാണ്. ഇപ്പോൾ like citrus, bergamot, fresh fragrance എല്ലാം ചൂട്ടത്താ കുറേ നേരം ലാസ്റ്റ് ചെയ്യില്ല. ഈ ആംബർ, മസ്ക്, ലെതർ അങ്ങനത്തെയൊക്കെ നോട്ട്സ് വരുമ്പോഴാണ് കൂടുതലും ലാസ്റ്റ് ചെയ്യുക. അതാണ് നമ്മൾ കൂടുതലും നാട്ടിലേക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഉം. ഇതൊരു പോയിന്റ് ആണ് കേട്ടോ. ഡാഫ്സ മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ് അർ റഹ്മാനി പെർഫ്യൂംസിന്റെ ഈ ഒരു ഷോറൂം ഉള്ളത്. ഇനി വെയ്സിലോ ഗൂഗിളിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇവിടെ എത്താം. വളരെ എളുപ്പമാണ് വരാനായിട്ട്. ഇഷ്ടംപോലെ പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ പറഞ്ഞ buy three get one offer കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. പെർഫ്യൂംസിന്റെ ഫ്രേഗ്രൻസിലോ അല്ലെങ്കിൽ ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ ഒക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ കാണുന്നില്ലേ സ്ക്രീനിൽ, അത് ജാവേദിന്റെ പേഴ്സണൽ നമ്പറാണ്. നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം.